ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ തന്നെയായിരിക്കും. അപ്പോൾ പല ആളുകൾക്കും മിസ്സായിട്ടുണ്ടാവും പല ജോബുകളും. അതുപോലെ കുറേ ആളുകൾ വീഡിയോ കണ്ടിട്ട് അപ്ലൈ ചെയ്യണം, ഏതായാലും ഡേറ്റ് ഒന്നും ആയിട്ടില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ മറന്നു പോയിട്ടുണ്ടാവും അപ്ലൈ ചെയ്യാനും, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ഈ ഒരു വീഡിയോ കാണാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ വെക്കുന്നത്. നമ്മൾ എല്ലാ ആഴ്ചകളിലും നമ്മൾ ആ ആഴ്ചയിൽ അപ്ലൈ ചെയ്യാൻ അവസാന തീയതി അല്ലെങ്കിൽ ആ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ജോബുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ സീരീസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഓരോ വീഡിയോയിലും അതിൻ്റെ കൺക്ലൂഷൻ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ആവർത്തിക്കുന്നുണ്ടാവും, കാരണം പല ആളുകൾക്കും നമുക്ക് ചില ആളുകളൊക്കെ കാണുന്നുണ്ടാവും, പക്ഷെ പല ആളുകളും കാണാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് അതിൻ്റെ ലിങ്കും അതുപോലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഓരോന്നിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി അപേക്ഷിക്കാൻ മറന്നവരും അതുപോലെ നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷനിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. പക്ഷേ കമൻറ്റിന് ചില സമയങ്ങളിൽ എനിക്ക് സമയം കിട്ടാറില്ല കൊടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് റിപ്ലൈ കൊടുക്കാത്തത്. അത് പല ആളുകളും പറഞ്ഞിരുന്നു എന്നോട് കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നില്ല, സമയം കിട്ടാത്തത് കൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചെറിയൊരു റിക്വസ്റ്റാണ്. നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ കമൻറ്റ് വായിച്ചിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടാവും, ഈ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ അതിൻ്റെ ചോദിച്ച കാര്യങ്ങൾ അറിയുന്നവരുണ്ടാവും. ദയവായി നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് കൊടുക്കാൻ റിപ്ലൈ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കും ഒരു നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അതുപോലെ ആ കിട്ടിയ ആൾക്കും റിപ്ലൈ ക്വസ്റ്റ്യൻ ചോദിച്ച ആളുകൾക്കും ഒരു അറിവ് ലഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അറിവുകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് ടൈം കിട്ടുമ്പോൾ തന്നെ ഒക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. My name is Ramshad, welcome to my video tutorial. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒന്ന് രണ്ട് ജോബുകൾ ആവർത്തിച്ച് വരാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് ലോങ് നമ്മൾ ആഴ്ചയിലൊക്കെ പറയുമ്പോൾ ഒന്ന് രണ്ട് വട്ടം അത് ആവർത്തിച്ച് വരും. അതുകൊണ്ട് ക്ഷമിക്കുക കണ്ടവർ. ആദ്യം പറയാനുള്ളത് റെയിൽവേയെ കുറിച്ചാണ്. റെയിൽവേയിൽ ആദ്യം വരുന്ന group d തസ്തികയിലേക്ക് 1 ലക്ഷത്തിലധികം വേക്കൻസികളുമായിട്ട് വന്നിട്ടുണ്ട്. പല ആളുകളും അതെന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു, അത് വന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ വീണ്ടും അറിഞ്ഞിട്ടില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഐസൊലേറ്റഡ് കാറ്റഗറിയിലേക്കും അതുപോലെ NTPCയിലേക്കൊക്കെ വന്നുകൊണ്ട് നമുക്കിത് അറിയില്ല എപ്പോഴാണ് വന്നതെന്ന്. അപ്പോൾ group d പത്താം ക്ലാസ് ബേസുള്ളവർക്ക് അവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന group d തസ്തികയായിട്ടുള്ള ലെവൽ 1ലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഏകദേശം 1 ലക്ഷത്തിലധികം ഒഴിവുകളുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം ഏത് RRBയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ, ആ RRBയിൽ എത്ര വേക്കൻസി ഉണ്ട് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക.
ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ അഥവാ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഭാവിയിലേക്കുള്ള ഒരു RRBയിലേക്ക് നിങ്ങൾക്ക് അവിടെ പോയി സൂട്ടബിൾ ആണ് എന്ന് പറയുന്ന RRBയിൽ മാത്രം അപേക്ഷിക്കുക റെയിൽവേയുടെ കേസിൽ. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി 10ാം ക്ലാസ് ബേസ് ചെയ്ത group ഡിയിലേക്കുള്ള അവസാന തീയതി 12/4/2019 അവസാന തീയതി. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. എല്ലാം ഞാൻ പറയുന്ന എല്ലാ ജോബ് വേക്കൻസികളും ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കാം. പിന്നെ റെയിൽവേയിൽ തന്നെ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് 1665 ഒഴിവുകളുടെ 18 to 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നൊരു തസ്തിക ഉണ്ടായിരുന്നു. അതിലേക്ക് വരുന്ന സാലറി 25,500 മുതൽ 47,600 വരെയാണ്. ഡിഗ്രിയുടെ മുകളിലുള്ള ആളുകൾക്ക് മാത്രമേ, ഡിഗ്രി പ്ലസ് ഉള്ള ആളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. 7/4/2019 അവസാന തീയതി. ഏപ്രിൽ മാസം 7-ാം തീയതിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നമുക്കറിയാം NTPC +2 യോഗ്യതയുള്ളവർക്കും അതുപോലെ ഡിഗ്രി യോഗ്യതയുള്ളവർക്കും സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു വേക്കൻസി വന്നിരുന്നു. അത് 35,277 വേക്കൻസികളുമായിട്ടാണ്. അതിൻ്റെ കൂടുതൽ വേക്കൻസികൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ 18 to 30 വയസ്സ് വരെയും അതുപോലെ 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ ഡിഗ്രിയും +2ഉം 18 to 30ഉം 18 to 33 വയസ്സ് രണ്ട് കാറ്റഗറിയിലായിട്ട് വന്നിരിക്കുന്നത്. 19,900 35,400 വരെയാണ് അതിലേക്ക് വരുന്ന സാലറി തന്നെ. +2 ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 31/3/2019. അപ്പോൾ അവസാന തീയതി എത്തിയിട്ടുണ്ട്. ആരെങ്കിലും അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റിനൊക്കെ നിൽക്കാതെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. കാരണം സെർവർ നിങ്ങൾക്കറിയാം, റെയിൽവേയുടെ ഇപ്പോൾ group ഡിയുടെ റിസൾട്ടൊക്കെ വന്നപ്പോൾ അറിയാം 2 ദിവസമൊക്കെയാണ് സെർവർ ബിസി ആയിരുന്നു. അതുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വരുമ്പോഴും ചിലപ്പോൾ ലാസ്റ്റ് 2 ദിവസങ്ങളൊക്കെ സെർവർ ബിസിയാക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അപേക്ഷിക്കാൻ മറക്കാതിരിക്കുക. പിന്നെ വരുന്നത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ട്രാൻജെറ്റ്കോ എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഗാങ്മാൻ തസ്തികയിലേക്ക് വെറും 5ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് വെറും മിനിമം 5ാം ക്ലാസ് ഉണ്ടായാൽ മതി. പ്ലസ് തമിഴും കൂടി അറിഞ്ഞിരിക്കണം. തമിഴ് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് സർവീസിൽ കയറിയ ശേഷം പാർട്ട് 2 തമിഴ്നാട് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പാർട്ട് 2 തമിഴ് ഭാഗം പാസ്സാകണം. എങ്കിൽ നിങ്ങൾക്ക് ആ ജോലിക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷന് അയക്കേണ്ടത് 22/3 മുതലായിരുന്നു അപേക്ഷിക്കേണ്ടത്. പക്ഷേ സൈറ്റിൽ 22ഉം 23ഉം അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ നോക്കുക, ഉടൻ തന്നെ വരുമെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ 5000 വേക്കൻസിയാണ്. 18 to 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 16,400 to 51,500 വരെയാണ് ഇതിലേക്ക് വരുന്ന ശമ്പളം വരുന്നത്. 22/4/2019 അവസാന തീയതി. 22/4/2019. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാൻ മതി. നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഏത് തസ്തികയുടെയും നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു വീഡിയോയുടെ ബേസിൽ നിങ്ങൾ ഒരിക്കലും അപേക്ഷിക്കരുത്. പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. പിന്നെ നെഹ്റു യുവകേന്ദ്രയിൽ DYC accountant MTS തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. 225 വേക്കൻസികളാണ് അതിലേക്ക് വരുന്നത്. 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 56,100 മുതൽ 1,77,500 വരെയാണ് ഇതിലേക്ക് വരുന്ന സാലറി. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ളവർക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 31/3/2019 അവസാന തീയതി. അപ്പോൾ ഈ മാസം അവസാന തീയതി 31/3/2019. ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. വേറെ വരുന്നത് Employees State Insurance Corporation of India ESIC ESICയിൽ UDC പോസ്റ്റിലേക്കും അതുപോലെ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്കും തസ്തികകളിലേക്ക് വിളിച്ചിരുന്നു. 1934 ഒഴിവുകളാണ് വന്നിരുന്നത്. 18 to 27 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 5200 മുതൽ 20,200 വരെയാണ് ഈ ഒരു തസ്തികയിലേക്ക് വരുന്ന സാലറി. അപ്പോൾ 5200 മുതൽ 20,200 വരെയുള്ള സാലറി ലഭിക്കും. +2 മുതൽ ഡിഗ്രി, +2 സ്റ്റെനോഗ്രാഫർക്ക് +2, മറ്റേ ഡിഗ്രി UDCക്ക് ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ നോക്കാം, 15/4/2019 അവസാന തീയതി. അപ്പോൾ 15/4/2019 അവസാന തീയതി ആയിരിക്കുന്ന Employees State Insurance Corporation of ഇന്ത്യയിൽ 1934 ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ Combined Higher Secondary Level CHSL എന്ന് പറയുന്ന എല്ലാ വർഷവും നടത്തുന്ന എക്സാമിലേക്ക് പോസ്റ്റൽ അസിസ്റ്റൻറ്റ് അതുപോലെ പല തസ്തികകളിലേക്കും അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വരുന്ന ഈ ഒരു എക്സാമിൻ്റെ 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്ലസ് SC STക്കും OBCക്കും മറ്റുള്ള കാറ്റഗറിയിലൊക്കെ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള അതേ ഇളവുകൾ എല്ലാ തസ്തികയ്ക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ +2 ആണ് ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ. 5/4/2019 മുതൽ നിങ്ങൾക്ക് 19 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയാണ് CHSL. അപ്പോൾ എല്ലാ SSC എക്സാമുകൾക്കും രണ്ട് എക്സാമുകളും വർഷത്തിൽ നടത്താറ് SSC, ഒന്ന് CGLും അതുപോലെ CHSSLും. അപ്പോൾ എല്ലാവരും അതിനും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം സെൻട്രൽ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയൊരു അവസരം തന്നെയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. പിന്നെ തമിഴ്നാട് പോലീസിലേക്ക് വേക്കൻസി വിളിച്ചിരുന്നു. SI തസ്തികയിലേക്ക് 969 ഒഴിവുകളുമായിട്ട് ഒരു വിജ്ഞാപനം വന്നിരുന്നു. 20 to 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു തസ്തികയായിരുന്നു. 36,900 മുതൽ 1,16,600 വരെയാണ് ഇതിലേക്ക് വരുന്ന സാലറി. കേരളത്തിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ കൂടെ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ 10-ൽ അതുപോലെ +2 ഡിഗ്രി ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു തലത്തിൽ നമ്മൾ തമിഴ് പഠിച്ചിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തമിഴ് അറിയാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയും. നിങ്ങൾ സർവീസിൽ കയറിയ ശേഷം 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ തമിഴ് എഴുതിയെടുത്താൽ മതി. Part 2 Tamil Nadu Public Service Commission നടത്തുന്ന പാർട്ട് 2 എക്സാം പാസ്സായാൽ മതി.
അപ്പോൾ 19/4/2019 അവസാന തീയതി. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ONGCയിൽ അപ്രൻറ്റീസ് ആയിട്ടാണ്. എക്സാം നടത്തുന്നില്ല, എക്സാം ഇല്ലാത്ത മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ONGCയിൽ അപ്രൻറ്റീസ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് 4014 ഒഴിവുകളുണ്ട്. 18 to 24 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇത് 12 മാസത്തേക്കൊക്കെ ഒരു മിനിമം അപ്രൻറ്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചത്. ഇതിൽ വരുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിപ്ലോമ ഓർ ITI ഉണ്ടായിരിക്കുക. അപ്പോൾ ഡിപ്ലോമ ഓർ ITI ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്കൊക്കെ ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. ഒരു BCom ഉണ്ടായുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ഇട്ടിരുന്നു ഈ ഒരു ONGCയുടെ വിജ്ഞാപനം. അപ്പോൾ അതിലും ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞു. എല്ലാം ഞാൻ ഇട്ട വീഡിയോ തന്നെയാണ്. അപ്പോൾ അത് കാണാത്തവർക്ക് തീർച്ചയായും ഇത് കണ്ടു കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്നതാണ്. കാരണം അപ്ലൈ ചെയ്യാൻ ചിലപ്പോൾ മറന്നവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഈ ഒരു ഇത് ഉപയോഗിക്കാം. ഇത് 28/3/2019 അവസാന തീയതി. ONGCയിലേക്ക് ഓയിൽ ആൻഡ് ഗ്യാസ്, ഇപ്പോൾ ഇന്ത്യയിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ ONGCയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ 28/3/2019 അവസാന തീയതിയായിട്ടുള്ള ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെൻറ് തസ്തികയിലേക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കും അപേക്ഷിക്കേണ്ട ജോലി ഒഴിവുകൾ. അപ്പോൾ അപേക്ഷിക്കുന്നതോടുകൂടി അതിലേക്ക് വരുന്ന സിലബസും കാര്യങ്ങളൊക്കെ ഓരോ നോട്ടിഫിക്കേഷനിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം മാത്രം എക്സാം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have nice day.